ഞാൻ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഒക്കെ എപ്പോഴും വരുന്ന കമന്റാണ് കേട്ടോ, തേങ്ങ വറുത്തരയ്ക്കണില്ലേ, വറുത്തരച്ച സാമ്പാറല്ലേ എന്നൊക്കെ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു വറുത്തരച്ച സാമ്പാറാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ കുറച്ച് തോരപ്പരിപ്പൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മത്തങ്ങ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു, അതെല്ലാം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മുടെ പുളിയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പുളി പിഴിഞ്ഞു കൊടുത്തു. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് കായവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കുക്കർ അടച്ചിട്ട് നമ്മൾ ഒറ്റ വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു വിസിൽ മതിയാവും. അപ്പൊ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ മത്തങ്ങയൊക്കെ. ഇനി നമ്മൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു മുറി നാളികേരം ഒരല്പം വെളിച്ചെണ്ണ വെച്ച് കൊടുത്തിട്ട് ഒരു മുറി നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ബ്രൗൺ കളർ ആവുന്നവരെയൊന്നും ഞാൻ വെയിറ്റ് ചെയ്യണില്ല. അത്യാവശ്യം ഒന്ന് ബ്രൗൺ കളർ ആയാൽ മതി. കണ്ട ഈ ഒരു ഷെയ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ഹോം മെയ്ഡ് സാമ്പാർ പൊടി ഉണ്ടല്ലോ, അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് ക്വാണ്ടിറ്റി കൂടുതൽ, സാമ്പാറിന് ക്വാണ്ടിറ്റി കൂടുതലായതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മളെ വീടുകളിലൊക്കെ ഇത്രയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ചിലപ്പോൾ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഇങ്ങനെ വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയൊക്കെ മതിയാവും. അതിനുശേഷം നമ്മൾ ഒന്ന് തണുക്കാൻ മാറ്റി വെച്ചു. തണുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ആ തേങ്ങ വറുത്ത ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ആ സെയിം ചീനച്ചട്ടി തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഒരു സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെണ്ടയ്ക്കയും കൂടെ നമ്മൾ സാമ്പാറിലേക്ക് ആവശ്യത്തിനുള്ള വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് ഫ്രൈ ചെയ്യണില്ല, ഒരു 5-6 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണേ ഉള്ളൂ. അപ്പൊ ഈ സവാള ഞാൻ ഒരു സവാള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് സവാള എടുത്തപ്പോൾ അതിലൊരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ സവാളയൊന്നും സാമ്പാറിലിട്ട് കൊടുക്കാറില്ല. പിന്നെ വറുത്തരച്ച സാമ്പാറിൽ സവാള ഇട്ട് കൊടുക്കണം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. സവാള മാത്രമല്ല, അതിൽ വെള്ളരിക്കയൊക്കെ ചേർക്കണത് നല്ലതായിരിക്കും. ഇപ്പൊ എൻ്റെ കയ്യിൽ വെള്ളരിക്ക ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ ഞാൻ ഇതിലേക്ക് ഒരു 5-6 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5-6 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ആ ഒരു വഴുവഴുപ്പുണ്ടല്ലോ വെണ്ടയ്ക്കയുടെ, അതൊന്ന് മാറുന്നവരെ മാത്രമേ വഴറ്റുന്നുള്ളൂ, അല്ലാതെ ഇങ്ങനെ ഫ്രൈ ആക്കണമൊന്നുമില്ല കേട്ടോ. അപ്പൊ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം അതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വിസിൽ വന്നപ്പോൾ നമ്മൾ എയറൊക്കെ പോയി ഓപ്പൺ ചെയ്തപ്പോൾ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി അതിലേക്കാണ് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഉപ്പും മുളക് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെച്ച മുരിങ്ങാക്കായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത് അരച്ച് വെച്ച തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് സാമ്പാറിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് കഴുകിയതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ.
ഇനി ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പൊക്കെ ഇല്ലെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്കിതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ അല്പം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സാമ്പാറിൽ ഞാൻ കുറച്ച് മധുരം ചേർക്കാറുണ്ട്. അതിപ്പോൾ വറുത്തരച്ച സാമ്പാറിലേക്ക് അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ പോലും ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ടീസ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, അതിലും ചെറിയ സ്പൂണാണ് കേട്ടോ. നമ്മൾ പിക്കിളൊക്കെ എടുക്കില്ലേ, അത് ആ ഒരു സ്പൂണിന് കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ തിളച്ച് വന്നപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ മല്ലിയില ഇല്ല എൻ്റെ കയ്യിൽ ചേർക്കാനായിട്ട്. മല്ലിയില ഉണ്ടെങ്കിൽ സൂപ്പറാണ്, മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകും ഉലുവയും ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കുറച്ച് മുളക് അതുപോലെ കറിവേപ്പിലയും മൂപ്പിച്ചു. അത് മൂത്ത് വന്നപ്പോൾ നിറയെ 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴേ എപ്പോഴും ഇതേപോലെ ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ സാമ്പാർ പൊടി കുറച്ച് മൂപ്പിച്ച് ചേർക്കുമ്പോൾ നല്ല സ്വാദാണ് കേട്ടോ സാമ്പാറിന്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വറുത്തരച്ച സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ സാമ്പാർ ഉണ്ടാക്കണതെന്ന് കൂടെ ഒന്ന് പറയണം കേട്ടോ.